മുകേഷ് അംബാനിക്ക് സൗഭാഗ്യങ്ങളുടെ ദിനങ്ങളാണ് ഇപ്പോൾ എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അടുത്തിടെയാണ് അദ്ദേഹത്തിന്റെ ആസ്തി മൂല്യം ഏകദേശം നൂറ് ബില്യൺ ഡോളർ മറികടന്നിരിക്കുന്നത്. ഇതോടെ ഫോബ്സിന്റെ എലൈറ്റ് ലിസ്റ്റിലേക്ക് മുകേഷ് അംബാനി വീണ്ടും തിരികെ എത്തി. Reliance Industries, Reliance Retail, Reliance Jio Infocomm എന്നീ കമ്പനികളിലെ മികച്ച നാലാം പാദഫലങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇപ്പോൾ. റിലയൻസ് ഇൻഡസ്ട്രീസ് ഓഹരിയുടെ തിരിച്ചുകയറ്റമാണ് അംബാനിക്ക് നേട്ടമായി മാറിയത്. ഇപ്പോഴിതാ കഴിഞ്ഞ ഒരാഴ്ചയിൽ മാത്രം അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന ലാഭം ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് കോടി രൂപയാണ്. കഴിഞ്ഞ ഒറ്റ ആഴ്ചയിൽ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഓഹരി വിലയിൽ ആറ് ദശാംശം എട്ട് രണ്ട് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. മഹാരാഷ്ട്ര ദിനം പ്രമാണിച്ച് മെയ് ഒന്ന് വ്യാഴാഴ്ച ഓഹരി വിപണിക്ക് അവധിയായിരുന്നതിനാൽ തന്നെ കേവലം നാല് ദിവസത്തെ നേട്ടമാണ് ഈ പറയുന്നത്. വെള്ളിയാഴ്ച എൻ എസ് ഇയിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് രൂപയിലാണ് റിലയൻസ് ഓഹരി ക്ലോസിംഗ് നടത്തിയത്. ഓഹരി വില ഉയർന്നതോടെ കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ് ഏകദേശം പത്തൊമ്പത് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ദശാംശം ഏഴ് ആറ് കോടി രൂപയിലേക്കും കുതിച്ചുയർന്നു. കഴിഞ്ഞ വാരത്തിലുടനീളം റിലയൻസ് ഇൻഡസ്ട്രീസ് ഓഹരികളെ പോസിറ്റീവായി വിപണി വികസനം സ്വാധീനിച്ചിട്ടുണ്ട്. പോയ വാരം ബി എസ് ഇ ബെഞ്ച്മാർക്ക് സൂചിക ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് ദശാംശം നാല് ആറ് പോയിന്റുകൾ ഉയരുകയും ചെയ്തു, അതായത് ഒന്ന് ദശാംശം ആറ് രണ്ട് ശതമാനം. റിലയൻസ് ഇൻഡസ്ട്രീസ് ഉൾപ്പെടെ ഇന്ത്യയിലെ ഏറ്റവും വിപണി മൂല്യം കൂടിയ പത്ത് കമ്പനികളിൽ ഏഴെണ്ണത്തിന്റെയും ആകെ മാർക്കറ്റ് വാല്യുവേഷനിൽ കഴിഞ്ഞ വാരത്തിൽ രണ്ട് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം കോടി രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. റിലയൻസിന് പുറമെ H D F C Bank, Bharti Airtel, I C I C I Bank, State Bank of India, Infosys, I T C എന്നിവയുടെ മാർക്കറ്റ് വാല്യുവേഷനാണ് വർദ്ധിച്ചിരിക്കുന്നത്. എച്ച് ഡി എഫ് സി ബാങ്കിന്റെ മാർക്കറ്റ് ക്യാപ് പതിനോരായിരത്തി അഞ്ഞൂറ്റി പതിനാല് ദശാംശം ഏഴ് എട്ട് കോടി രൂപ വർദ്ധിച്ച് പതിനാല് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് കോടി രൂപയിലും ഇൻഫോസിസിന്റെ മാർക്കറ്റ് വാല്യുവേഷൻ പതിനായിരത്തി തൊള്ളായിരത്തി രണ്ട് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപ ഉയർന്ന് ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് ദശാംശം മൂന്ന് ഏഴ് കോടി രൂപയിലുമെത്തി. അതേസമയം Tata Consultancy Service, Bajaj Finance, Hindustan Unilever എന്നീ കമ്പനികളുടെ വിപണി മൂല്യം കുറഞ്ഞിട്ടുമുണ്ട്. നിലവിൽ ഫോബ്സ് ഡേറ്റ പ്രകാരം മുകേഷ് അംബാനിയുടെ ആസ്തി നൂറ്റിയെട്ട് ബില്യൺ ഡോളറുകളാണ്. ലോക ധനികരിൽ അദ്ദേഹം ഇപ്പോൾ പതിനാലാം സ്ഥാനത്താണുള്ളത്. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും വിപണി മൂല്യമുള്ള കമ്പനി റിലയൻസ് ഇൻഡസ്ട്രി കൂടിയാണ്.